ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എങ്ങടാ പോണേ നമ്മള്?
റിതുവിനെ കൂട്ടാൻ.
എങ്ങട്ടി?
അംഗനവാടിക്ക്.
റിദൂന് അങ്കലവാടിന്ന് കൂട്ടാൻ പോവാണ്. ഫാത്തിമ ദാ ഉറങ്ങാണ്. നമ്മളെവിടെ പോയിട്ട് വരിക?
കൽപ്പറ്റ.
ഞങ്ങള് കൽപ്പറ്റ പോയിട്ട് വരികയാണ്. എന്നിട്ട് ഒക്കെ കഴിഞ്ഞ് റിതുവിനെ കൂട്ടുന്ന സമയമായപ്പോ ഞങ്ങൾ തിരിച്ചു വരികയാണ്. ഇനി റിതുവിനെ കൂട്ടിയിട്ട് പെരേ പോണം. ചിരിക്ക്. ഐസ്ക്രീം വേണോ?
വാങ്ങാലോ.
മാംഗോ ബാർ വേണം.
പിന്നെ
റിതുവിനെ കൂട്ടണേന് മുമ്പ് മാംഗോ ബാർ തിന്നണം അല്ലേ? റിതുവിന് പനിയാണ്. റിതുവിന് പനി മാറിയിട്ടുള്ളൂ. പനിയാണെന്നല്ല, പനി മാറിയിട്ടുള്ളൂ അല്ലേ? 2 ദിവസം പനി ഉണ്ടായിരുന്നു. അപ്പൊ ഇന്നലെ മുതൽ കുറഞ്ഞതാണ്. റിതുവിന് കൊടുത്താൽ കൊടുക്കും. ഞാൻ വിചാരിക്കണ ഐസ്ക്രീം എല്ലായിടത്തുനിന്നും കിട്ടൂല. അപ്പൊ എനിക്ക് ഇവിടുന്നാണ് അധികം കിട്ടലില്ലേ? ഇവിടെ ഉണ്ടോ നോക്കി നോക്കട്ടെ, ഉണ്ടെങ്കി വാങ്ങണം. ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങാണ്ടല്ലേ? ഇതുപോരെ?
മതിയോ?
ഈ മാംഗോ ബാർ. ഐസ്ക്രീം വേണ്ട ഫാത്തിമ? എന്നാ. ആട്ടെ ആകട്ടെ. ഈ ഐസ്ക്രീം ഇങ്ങനെ ഉണ്ടാവുക. ഐസ് ഇത് ഭയങ്കര ഇഷ്ടം. ഈ പാലിൻ്റെയും ഓറഞ്ചിൻ്റെ കൂടി മിക്സ് വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. പോവാ?
പോണോ? എന്നാ കേറ്.
ആ പോണം. കേറാ. കാക്കാനെ കൂട്ടാൻ പോവാ. ഇതാണ് ഞങ്ങളെ റിദൂസിന്റെ അംഗനവാടി. ഫാത്തിമ എന്തൊക്കെയാ കാട്ടണ്? കൈയൊക്കെ ചാർജ് ആക്കണ്ടാ? റിദൂസിനെ കൂട്ടട്ടെ, അമൃതപ്പൊടി വാങ്ങട്ടെ.
വേണ്ടാന്നാ.
കഞ്ഞി ഒച്ചട്ടപ്പോ ഒന്ന് കുടിച്ച്. ഇന്നൊരു ഒച്ചട്ട് അപ്പൊ കഞ്ഞി തന്നെ അങ്ങോട്ട് കുടിച്ച്.
ചെറുപയറിനി.
ചെറുപയറ് അവിടെ ഇവിടെയൊക്കെ ഞാൻ കുറെ സ്പൂൺ കൊണ്ട് കോരി കളഞ്ഞു. അല്ലാണ്ട് ചെറുപയർ സ്പൂണായിട്ട് ഇങ്ങനെ എടുത്ത് കളഞ്ഞു.
പോവാ, ചെരുപ്പിടില്ല. അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും, ഇട്ടുതരാം. ഇടും.
ഒരു കുഴപ്പമില്ല കേട്ടോ.
ഈ പോവാണ്. ഇന്നെന്താണ് ഉച്ചക്ക് തന്നത്?
പാലോ?
ഉച്ചക്കോ? ഉച്ചക്ക് സാധാ കഞ്ഞിയാ? സാധാ കഞ്ഞി തന്ന എനക്ക് മാത്രാ? ഏ? ആ.
പിന്നല്ലേ.
ആ. ഇന്ന് സാധാ കഞ്ഞിയില്, ഇന്ന് സാധാ കഞ്ഞിയാണോ മുത്തേ?
സാധാ കഞ്ഞിയിൽ ഉപ്പാലട്ടെ, ഉപ്പാലട്ടത്.
സാധാ കഞ്ഞിയിൽ ഉപ്പിട്ടെന്നോ?
ഏ?
ആ. സാധാ കഞ്ഞിയിൽ എന്താ തന്നെ? ചെറുപയറോ? എന്നിട്ട് ഈ തിന്നോ? ഏ, ഈ എന്താ കട്ടി ചെറുപയറോ അപ്പൊ? ഉം? ചെറുപയർ കൂട്ടാണ്ട് തിന്നേ? അന്നാ എനിക്ക് ചെറുപയർ ഇഷ്ടല്ല. ഉം? ചെറുപയർ ഇഷ്ടല്ല. ഇതെന്താ? അത് വേണ്ട. എന്താ പേരൊക്കെ? ചാമ്പക്ക കേക്കൂലേ? നമുക്ക് തിന്ന പാപ്പ. ഏ, പിന്നെ എന്താണ്? കട്ടുമ്പോ കൊട്ടരുതാ. എന്താ സാധനം? ചാമ്പക്ക, നെല്ലിക്ക, പിന്നെന്താ?
റംബൂട്ടാൻ.
റംബുട്ടാനോ? റംബുട്ടാൻ റെഡ് കളറല്ലേ ഉണ്ടാവല്? അപ്പൊ ഇതെന്താ ഈ കളറ്?
യെല്ലോ.
ആ, എന്താ ഈ കളറ്?
അത് കൊറേ ദിവസം വാങ്ങാത്തി.
കൊറേ ദിവസം വാങ്ങായിട്ടോ? അതൊക്കെ വാങ്ങായിട്ട് കേടായതാണ്. തിന്നോക്കെ ഒന്നെടുത്തിട്ട്. റെഡാണോ മധുരം, യെല്ലോ ആണോ മധുരം നോക്കാലോ നമുക്ക്.
ഇതാ മധുരം.
എനിക്ക് റംബൂട്ടാൻ ഇഷ്ടല്ലേ? ഉമ്മ പൊട്ടിച്ചത് തട്ട്.
കയ്പാണ്.
നിലത്തെ കുറ്റുന്നത് ഈ തിന്ന് എന്നിട്ട് വേണം എനിക്ക് വീഡിയോ ഓഫ് ആക്കാൻ. ഒരു കടി അടിക്കി, ഒരു കടി അടിച്ച് നോക്കി, രസമുണ്ടോ? ഇഷ്ടപ്പെട്ടാവോ? സൂപ്പറാ, സൂപ്പറാ കാണിക്കി, സൂപ്പറാ കാണിക്കി.
തോറ്റിനില്ല.
സൂപ്പറാ കാണിക്കി. ഇപ്പം ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ അല്ലേ? അടുത്ത വീഡിയോ കാണാൻ. ബൈ ബൈ, അസ്സലാമു അലൈക്കും.